Sahara Stones, opposite Teak Museum, Nilambur.
അനന്തുവിന്റെ മരണത്തോടുകൂടി തന്നെ വന്യമൃഗശല്യം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. മലയോര മേഖലയിൽ ഈ വിഷയം നേരത്തെ തന്നെ ചർച്ചയാണെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ അനന്തുവിന്റെ മരണം കൂടി ഉണ്ടായ സാഹചര്യത്തിൽ വലിയ ചർച്ചയായി വന്യമൃഗശല്യം മാറിയിരിക്കുകയാണ്. ഈ ഒരു വിഷയം ചർച്ചയ്ക്കെടുക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു വന്യമൃഗ ആക്രമണം കൂടി ഇന്ന് നിലമ്പൂരിന്റെ പരിസര പ്രദേശത്തുണ്ടായി. NADUKANI ചുരത്തിലാണ് ആക്രമണമുണ്ടായത്. കാട്ടാനയാണ് സ്കൂട്ടർ യാത്രക്കാരന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. തലനാരിഴയ്ക്കാണ് യുവാവ് രക്ഷപ്പെട്ടത്. VAZHIKKAVU പുത്തരിപ്പാടം സ്വദേശി ഷറഫുദ്ദീന് നേരെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഗൂഡല്ലൂരിൽ നിന്നും വഴിക്കടവിലേക്ക് വരികയായിരുന്ന ഷറഫുദ്ദീൻ കാട്ടാനയ്ക്ക് മുന്നിൽ അകപ്പെടുകയായിരുന്നു. ആന പാഞ്ഞടുക്കുന്നത് കണ്ടതോടെ ഷറഫുദ്ദീൻ സ്കൂട്ടർ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആന ചവിട്ടിയതിനാൽ സ്കൂട്ടറിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ചുരം പാതയിൽ ആന തമ്പടിച്ചതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.